Dubai Gold and Diamonds, Pride of Generations, Perinthalmanna, Pattambi, Valanchery, Ramanattukara.
Mannengode AUP സ്കൂളിൽ പാരീസ് ഒളിമ്പിക്സിനെ സ്വാഗതം ചെയ്തുകൊണ്ട് ദീപശിഖ റാലിയും ഒളിമ്പിക് വളയത്തിന്റെ മാതൃകയും തീർത്തു. ലോകത്തിലെ ഏറ്റവും വലിയ കായിക ഉത്സവമായ ഒളിമ്പിക്സിനെ വരവേൽക്കുന്നതിനും ഒളിമ്പിക്സിനെക്കുറിച്ച് വിദ്യാർത്ഥികളിൽ അവബോധം സൃഷ്ടിക്കുന്നതിനുമായാണ് മണ്ണേങ്ങോട് AUP സ്കൂളിൽ വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചത്. ഒളിമ്പിക്സ് വിളംബര റാലി, വിദ്യാർത്ഥികളെ അണിനിരത്തി ഒളിമ്പിക്സ് വളയത്തിന്റെ നിശ്ചല ദൃശ്യം, സ്പെഷ്യൽ അസംബ്ലി എന്നിവ പരിപാടികളുടെ ഭാഗമായി നടത്തി. പ്രധാനാധ്യാപകൻ പി രവീന്ദ്രൻ, കായികാധ്യാപകൻ UP Safeer, PN ദിവ്യ, മുഹമ്മദ് ഷമീം, M Usha, C Khalid തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി.